ഇത്ര നന്നായി പാടി.
എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സെലക്ഷൻ കൊടുക്കാൻ പറ്റും?
പക്ഷെ നന്നായി പാടിയെന്ന് തോന്നുന്നു.
പറ്റത്തില്ല, ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് എനിക്ക് എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല.
അത് കിട്ടിയ ശരിയാക്കാലോ.
നോ നോ,
ന്യായം എന്താണോ അതായിരിക്കണം.
ആ അതല്ലേ ചെയ്യാൻ പറ്റൂ, അത് ചെയ്യണല്ലോ.
അതെ,
ചെയ്യണം,
ചേട്ടെ,
അങ്ങനെയല്ലേ?
ചെയ്തു.
ശബ്ദം പ്രശ്നമുണ്ടോ ഇന്ന്?
ടെൻഷൻ്റെ ആയിരിക്കും ചെറുതായിട്ട്.
ടെൻഷന്റെ.
എന്തിനാ ടെൻഷൻ? ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല. ഇതൊരു ഫാമിലി അല്ലേ? ടെൻഷൻ ഉണ്ടായിട്ട് ഉത്തരം നന്നായി പാടിയല്ലേ? അല്ലേ?
നന്നായി പാടി അവള്.
അല്ലേ meenutty?
അതെ അതെ.
ആ, അപ്പൊ എന്താ ചെയ്യണ്ടേ കുട്ടൻ ചേട്ടാ ഇങ്ങനെയൊക്കെ പാടിക്കഴിഞ്ഞാ?
ഇത് ഭയങ്കര കുഴപ്പമാണ്. No no no
അത് കിട്ടിയ ശരിയാക്കാലോ.
നോ, പറ്റത്തില്ല, ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് എനിക്ക് എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് പ്രശ്നങ്ങളാണ്.
ന്യായം എന്താണോ അതായിരിക്കണം.
ആ അതല്ലേ ചെയ്യാൻ പറ്റൂ, അത് ചെയ്യണല്ലോ.
അതെ,
ചെയ്യണം,
ചേട്ടെ,
അങ്ങനെയല്ലേ?
ചെയ്തു.
അപ്പൊ പിന്നെ
ക്യാപ്റ്റൻ.
ഞാൻ സെലക്ട് ചെയ്യാൻ പോവാ.
ആണോ?
അയ്യോ, ഇന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്ന് ഇത്ര നന്നായി പാടി.
എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സെലക്ഷൻ കൊടുക്കാൻ പറ്റും?
പക്ഷെ നന്നായി പാടിയെന്ന് തോന്നുന്നു.
ഞാൻ നേരത്തെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്തതെന്നുള്ളതാണ്.
അതെ.
ആ, അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അതൊരു വലിയ കുഴപ്പമാണ് കേട്ടോ.
കുറച്ചുകൂടെ കുഴപ്പമാക്കി പാടണമായിരുന്നു.
വേറെ പാട്ടറിയോ ഒന്ന് തെറ്റിച്ച് പാടി കൊടുക്കാൻ?
യാ.
Thank you so much.